വേനലവധിക്കാലത്ത് കണ്ണന് മുന്നിൽ നൃത്തപരിപാടി അവതരിപ്പിക്കാൻ അപേക്ഷകരുടെ കുത്തൊഴുക്ക്. ഇത് മുതലെടുത്ത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് മറിച്ചു നൽകുന്ന ലോബി സജീവമാകുന്നു. നൃത്തം അഭ്യസിക്കുന്നവരുടെ ഏറ്റവും വലിയ മോഹമാണ് കണ്ണന് മുന്നിൽ അരങ്ങേറ്റം കുറിക്കുക എന്നത്. അതുകൊണ്ടുതന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാകാരന്മാർ നിറഞ്ഞാടും. ദിവസവും രാവിലെ ആറു മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് കലാപരിപാടികൾ അവതരിപ്പിക്കാൻ അവസരമുള്ളത്. ഈ സമയത്ത് പരിപാടികൾ അവതരിപ്പിക്കാൻ ഒന്നര മണിക്കൂർ നേരത്തേക്ക് അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ് ദേവസ്വത്തിൽ അടയ്ക്കേണ്ടത്. അറുപത് ദിവസം മുമ്പ് ബുക്ക് ചെയ്യണം. നിലവിൽ മെയ് ഇരുപത്തി വരെ ബുക്കിംഗ് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ദേവസ്വം ഓഫീസിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ എത്തുന്നവരുടെ നീണ്ട നിരയായിരുന്നു. പലരും ബുക്ക് ചെയ്ത ശേഷം ആവശ്യക്കാർക്ക് മറിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. ഇരട്ടി പണമാണ് ഇവർ ഈടാക്കുന്നത്. ചില ദേവസ്വം ജീവനക്കാരും ഇതിന് ഒത്താശ ചെയ്യുന്നുണ്ട്. ഇവർ ഇതിന് കമ്മീഷനും കൈപ്പറ്റുന്നുണ്ട്. ഇത്തരം ലോബികൾ രാവിലെ മുതൽ ദേവസ്വം ഓഫീസിൽ തമ്പടിച്ചിരിക്കും. ഇതുമൂലം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ എത്തുന്നവർ കണ്ണീരോടെ മടങ്ങുന്നത് പതിവായിരിക്കുകയാണ്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ കഴിയാത്തവർക്ക് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം ലഭിക്കാനുള്ള അവസരം കഴിഞ്ഞ വർഷം മുതൽ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിനേക്കാളും മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികൾ അവതരിപ്പിക്കാനാണ് കൂടുതൽ പേർക്കും താൽപര്യം. അതുകൊണ്ടുതന്നെ ഇത്തരം ലോബികൾ പറയുന്ന തുക നൽകി പലരും ചൂഷണത്തിനിരയാകുന്നുണ്ട്. ഇത്തരം ലോബികളെ നിയന്ത്രിക്കാൻ ദേവസ്വവും ശ്രമിക്കുന്നില്ല. ഇതിനു പരിഹാരമായി മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് ഭക്തരുടെ ആവശ്യം. C C T V news, Guruvayur.